ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾക്ക് അക്യുപഞ്ചറിൽ ചികിത്സയുണ്ടോ എന്നുള്ളതാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ, കുട്ടികളില്ലാത്ത കുറേ ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളില്ലാത്തവർക്ക്, അതായത് ദൈവം കുട്ടികൾ കൊടുക്കണമെന്ന് തീരുമാനിച്ചവർക്ക് ശരിയായ അവരുടെ ജീവിത രീതിയിൽ പരിശീലിച്ചു കഴിഞ്ഞാൽ, തെറ്റായ ജീവിത രീതി കൊണ്ട് പോകുന്നവർക്ക് അത് പരിശീലിച്ചു കഴിഞ്ഞാൽ, ആ മാറ്റം അവർ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റിക്ക് കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് തീർച്ചയായിട്ടും കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ചികിത്സയിൽ തന്നെ ഒരുപാട് പേർക്ക് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് കുട്ടികളുണ്ടായിട്ടുണ്ട്. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് നിർത്തിക്കൊണ്ട്, അവരുടെ ശരീരത്തിലുള്ള ഹോർമോൺ ചേഞ്ച് നടത്തിക്കൊണ്ട്, അവർക്ക് ജീവിത രീതിയും ശൈലിയും അവർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾക്ക് അക്യുപഞ്ചർ ഒരു നല്ലൊരു ചികിത്സയാണ്. അനുഭവങ്ങൾ ധാരാളമുണ്ട്. ജീവിതശൈലി മാറ്റാൻ തയ്യാറായവർക്ക് തീർച്ചയായിട്ടും കുട്ടികളുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികൾ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിധി എഴുതിയവർക്ക്, ടെസ്റ്റ് നടത്തി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിധി എഴുതിയവർക്കും അക്യുപഞ്ചറിൽ ധാരാളം അനുഭവങ്ങളുള്ള ധാരാളം ആളുകളുണ്ട്. കുട്ടികളുണ്ടായ അനുഭവമുള്ള ധാരാളം ആളുകളുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ഫലപ്രദമായ ചികിത്സാരീതിയാണ് അക്യുപഞ്ചറിൽ കുട്ടികൾ ഇല്ലാത്തവർക്ക് ലഭ്യമായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ബന്ധപ്പെടുക.